ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
രണ്ട് ചെറുപ്പക്കാരെ മാവോയിസ്റ്റ് പുസ്തകം വായിച്ചതിന്റെ പേരിൽ എൻ ഐ എക്ക് കൈമാറിയവരാണ് വലിയ ഡയലോഗുകളുമായി മുസ്ലിം സമുദായത്തെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അമ്മാതിരി ഡയലോഗൊന്നും സമുദായത്തിന്റെ മുഖത്ത് നോക്കി പറയേണ്ടെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്. കാളികാവിൽ ഭാഷാ സമരാനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആളുകൾ അടിപതറാതെ, അതുകൊണ്ടാണല്ലോ അവരുടെ നെഞ്ചിൽ വെടിയേറ്റത്. ഇത് തിരിഞ്ഞോടിയതല്ലല്ലോ, അവർ മുന്നോട്ട് പോകുമ്പോഴാണ് അവരുടെ നെഞ്ചിൽ വെടിയേറ്റത്. അതുകൊണ്ടാണ് അവരുടെ രക്ഷിതാക്കൾ പറഞ്ഞത്, ഇനിയും ഞങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടെന്നല്ലേ രക്ഷിതാക്കൾ പറഞ്ഞത്. വേദനിച്ച, സങ്കടപ്പെട്ട, കരഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ നേതാക്കന്മാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അന്നത്തെ ഇവരുടെ രക്ഷിതാക്കൾ പറഞ്ഞത് വീട്ടിൽ ഇനിയും കുട്ടികളുണ്ടെന്നാണ്, നിങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ്. അവരൊരു വിശ്വാസ വഞ്ചകരെയും ഒരു കാപട്യക്കാരെയും ഒരു തെറ്റിദ്ധാരണ പരത്തുന്നവരെയും അവർ വിശ്വസിച്ചില്ല. സമുദായ നേതൃത്വത്തിൽ അവർ വിശ്വാസം അർപ്പിച്ചു, ലീഗിൽ അവർ വിശ്വാസം അർപ്പിച്ചു. ആ വിശ്വാസം അർപ്പിച്ചതുകൊണ്ടാണ് ഇന്നും ഭാഷ, അറബി ഭാഷ വജ്രശോഭയോടെ ഇവിടെ പഠിപ്പിക്കാൻ ഒരു സമൂഹത്തിന് കഴിയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ, ഇത്തരത്തിലുള്ള ഈ വാ- വാചാടോപങ്ങളുടെ പിറകിൽ പോകാതെ, അതും ആരാ പറയാ, അലനും താഹയും പിടിച്ചിട്ട് വീട്ടില്, അതും രണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ, ലീഗുകാരെ കാര്യം പോട്ടെ, കോൺഗ്രസ്സുകാരെ കാര്യം പോട്ടെ, നല്ല അസൽ രണ്ട് കമ്മ്യൂണിസ്റ്റുകാർ, അവരെ വായിച്ച് പഠിക്കാൻ വേണ്ടി ഏതോ മാവോയിസ്റ്റ് പുസ്തകം വീട്ടിൽ സൂക്ഷിച്ചു, വായിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് യു എ പി ചുമത്തിയിട്ട് എൻ ഐ എക്ക്, ബി ജെ പിയുടെ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കയ്യിലേക്ക് കൈമാറിയവരാണ് വന്നിട്ട് പറയുന്നത് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സി എ നടപ്പിലാക്കില്ല. അമ്മാതിരി വർത്തമാനം, ആ അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട എന്ന് പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട് ഒരു ആങ്കറോട്. അമ്മാതിരി ഡയലോഗൊന്നും ഈ സമുദായത്തിന്റെ മുഖത്ത് നോക്കി പറയണ്ട എന്ന് മാത്രമാണ് നാട് ഭരിക്കുന്ന സർക്കാരിന് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതൊക്കെ തിരിച്ചറിയാനുള്ള വിവേക ബുദ്ധി ഈ സമുദായത്തിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓർമ്മകളിലേക്ക് വീണ്ടും പോകുന്നത്, ഇന്നലകളിലേക്ക് പോകുന്നത്. അത് തിരിച്ചറിഞ്ഞ് ഇന്നത്തെ സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ബദറിന്റെ ഓർമ്മകൾ, ഇങ്ങനെയൊക്കെ സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ നിരാശപ്പെടേണ്ട ഒരു കാര്യമില്ലതാണ്. രാജ്യത്തിന്റെ വർത്തമാനങ്ങളൊക്കെ നമുക്ക് അനുകൂലമായ, ഈ പ്രതിസന്ധികൾക്കിടയിലും അനുകൂലമായ വർത്തമാനങ്ങൾ വരുന്നില്ലേ? ഇപ്പൊ തന്നെ നോക്കൂ, കഴിഞ്ഞ തവണ ഉ- ഉത്തർപ്രദേശിൽ അറുപത്തിരണ്ട് സീറ്റാണ് ബി ജെ പി കിട്ടിയത്. ആ അറുപത്തിരണ്ട് സീറ്റ്, എൺപത് സീറ്റ് ഉണ്ട് അവിടെ. ആ എൺപതിൽ അറുപത്തിരണ്ട് സീറ്റ് ബി ജെ പി കിട്ടില്ല. പകുതിയിലേറെ സീറ്റ് ബി ജെ പിക്ക് നഷ്ടമാകുമെന്ന് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന സർവേകൾ പുറത്തു പറയുന്നു.
നിഷ്പക്ഷമായ ഈ കോർപ്പറേറ്റുകളുടെ സ്വാധീനത്തിലുള്ള സർവേകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. കാരണം അവിടെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റംസാൻ പതിനേഴിന് നടന്ന ഭാഷാ സമര പോരാട്ടത്തിൽ പൊലിഞ്ഞ മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പമാരുടെ മായ്ക്കാനാവാത്ത സമരോർമ്മകളെയും ചോരപ്പാടുകളെയും അനുസ്മരിപ്പിച്ച് കാളികാവ് പഞ്ചായത്ത് യൂത്ത് ലീഗ് ഭാഷാ സമര അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. റംസാൻ പതിനേഴിന്റെ സമരോർമ്മകൾ എന്ന പേരിലാണ് ഭാഷാ സമര അനുസ്മരണവും ഖബർ സിയാറത്തും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചത്. കാളികാവിലെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഓഫീസായ കുഞ്ഞിപ്പ സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ youth league panchayat president N Jafar അധ്യക്ഷത വഹിച്ചു. ജില്ലാ youth league general secretary Mustafa Abdul Latheef, Usman Thamarath, Kalathil Kunjappu Haji, P Khalid master, P A Majeed, M T Ali Noushad, Yusuf Vallanchira, Nishad Edappatta, Anees Koorad, K P Hyderali, doctor Faisal Babu തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.